Continuous glucose monitoring. അത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിൽ ഒരു സെൻസർ ഒട്ടിച്ച് വെച്ചിട്ട് തുടർച്ചയായിട്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പരിശോധിക്കുന്ന ഒരു രീതിയാണത്. അപ്പോൾ നമ്മളുടെ കൈയിൻ്റെ ബാക്കിൽ ഒരു സെൻസർ, ഒറ്റ രൂപ കോയിൻ്റെ വലിപ്പമുള്ള ഒരു സെൻസർ ഒട്ടിച്ച് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് ആ സെൻസർ ഓരോ പതിനഞ്ച് മിനിറ്റിൽ നമ്മളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നോക്കിക്കൊണ്ടേയിരിക്കും. അത് ഒരു പതിനാല് ദിവസത്തോളം ആ സെൻസർ വർക്ക് ചെയ്യും. അപ്പോൾ ഈ പതിനാല് ദിവസവും ഓരോ പതിനഞ്ച് മിനിറ്റിൽ നമുക്ക് ഓരോ വാല്യൂ കിട്ടും. അതെല്ലാം അവസാനം നമ്മൾ ആ ഒരു സെൻസറിന് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഒരു ഗ്രാഫായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ പ്രമേഹം ഇല്ല, ഇപ്പോൾ നമുക്ക് ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ ഒക്കെ നോർമലായിട്ട്, ഇപ്പോൾ സാധാരണ രീതിയിൽ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ അഞ്ച് പോയിൻറ്റ് ഏഴ് മുതൽ ആറ് പോയിൻറ്റ് നാല് വരെ പ്രീ ഡയബറ്റീസും ആറ് പോയിൻറ്റ് അഞ്ചോ അതിൽ മുകളിലാണെങ്കിൽ പ്രമേഹം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അഞ്ച് പോയിൻറ്റ് ഏഴിൽ താഴെയാണ് ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ നിൽക്കണമെങ്കിൽ നമ്മൾ പ്രീ എന്താ പ്രീ ഡയബറ്റീസ് പോലും ഇല്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പല രോഗികളിലും നമ്മൾ ഈ സെൻസർ മോണിറ്ററിങ് നടക്കുമ്പോൾ പല സമയങ്ങളിലും, അതായത് നമ്മളുടെ ആഹാര രീതി മാറുന്ന സമയത്ത്, അതായത് നമ്മളിപ്പോൾ മധുരം കഴിക്കുക അല്ലെങ്കിൽ കൊഴുപ്പ് കൂടിയ ഭക്ഷണം കഴിക്കുക, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് ഈ സെൻസർ മോണിറ്ററിങ് ചെയ്യുമ്പോൾ നമ്മളുടെ ആ ഒരു രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് ഒരു ശരാശരി വാല്യൂ ആണ്. അപ്പോൾ നമ്മളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പലപ്പോഴും കൂടുന്നുണ്ടെങ്കിലും ഏതെങ്കിലും പല സമയങ്ങളിൽ അത് കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഈ ശരാശരി അളവ് എപ്പോഴും ഒരുപോലെ ഇരിക്കും. അപ്പോൾ ഈ ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ കുറഞ്ഞിരിക്കുന്ന രോഗികളിൽ പ്രത്യേകിച്ചും ഈ സെൻസർ മോണിറ്ററിങ് വളരെയധികം ഫലവത്താണ്. അതുപോലെ നമ്മളുടെ പ്രീ ഡയബറ്റിസ് സ്റ്റേജിൽ ഉള്ള രോഗികൾക്ക് ഈ സെൻസർ മോണിറ്ററിങ് ചെയ്ത് നമ്മളിപ്പോൾ ഒരു വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യമൊക്കെ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ആ സെൻസർ മോണിറ്ററിങ് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമ്മൾക്ക് രക്തത്തിലെ പഞ്ചസാര കൂടുന്നതെന്ന്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അപ്പോൾ ആ ഭക്ഷണങ്ങൾ കഴിയണതും ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ പ്രമേഹത്തിലോട്ടുള്ള ആ ഒരു പ്രോഗ്രഷൻ, നമ്മൾ ഈ പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ നിന്ന് പ്രമേഹത്തിലേക്ക് പോകുന്നത് നമുക്ക് തടയാനായിട്ട് കഴിയും. അപ്പോൾ അതൊരു വലിയ നേട്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പ്രീ ഡയബറ്റിസ് ഉള്ളവർ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഷുഗർ ഉള്ള ഒരാൾ, പ്രമേഹമുള്ള ഒരാൾ നമ്മൾ നോക്കുമ്പോൾ എപ്പോഴും ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ ഒരു ആറിന് ഏഴിന് ഇടയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ഓക്കെ പ്രമേഹം നല്ല കൺട്രോളാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ ഈ സെൻസർ മോണിറ്ററിങ് ചെയ്ത് കഴിയുമ്പോൾ പലപ്പോഴും അവർക്ക് ഷുഗർ താണു പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ചികിത്സയിൽ ഒരു തീരുമാനം എടുക്കാനും ഈ സെൻസർ മോണിറ്ററിങ് ഭയങ്കരമായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു നേരം നോക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഫാസ്റ്റിങ്ങോ പി പി ബി എസോ ഈ ഗ്ലൈക്കോസിലേറ്റഡോ ഹീമോഗ്ലോബിനോ മാത്രമല്ല, ഈ ഒരു Continuous glucose monitoring കൂടെ ഈ പ്രമേഹ ചികിത്സയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ പ്രമേഹം നിയന്ത്രിച്ചു കൊണ്ടുപോകാനും പ്രമേഹത്തെ തടയുവാനും വളരെയധികം സഹായം ചെയ്യുന്ന ഒരു ഇതാണത്, ചെറിയ ഒരു ഇൻവെസ്റ്റിഗേഷനാണത്. കാരണം നമുക്ക് ഇത്രയും ഒരു നൂതനമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷനാണ്. കാരണം ഓരോ പതിനഞ്ച് മിനിറ്റിലും നമ്മളുടെ രക്തത്തിലെ പഞ്ചസാര സെൻസർ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ ഏതിലാണോ നമ്മളുടെ ഏത് കഴിക്കും ഏത് ഭക്ഷണം കഴിക്കുമ്പോഴാണോ നമ്മുടെ ഈ പഞ്ചസാര കൂടുന്നത് രക്തത്തിൽ, അത് നോക്കി നമുക്കത് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പ്രമേഹത്തിലേക്കുള്ള ഒരു പ്രോഗ്രഷൻ തടയാനും പ്രമേഹം വരാതെ നോക്കാനും, ഇനി വന്നവരിലാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് മരുന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിയന്ത്രിച്ചു കൊണ്ടുപോകാനും ഈ ഇൻവെസ്റ്റിഗേഷൻ സഹായിക്കും. പിന്നെ എല്ലാവർക്കും തോന്നുന്ന ഒരു സംശയമാണ്, ഇപ്പം ഇത് ഒരു സെൻസർ നമ്മുടെ ശരീരത്തിൽ ഒട്ടിച്ചു വെക്കുമ്പോൾ അത് വേദന ഉണ്ടാക്കുമോ എന്നുള്ളത്. ഇത് ഒരു വേദനയില്ലാത്ത ഒരു പ്രൊസീജിയറാണ്. കാരണം വെച്ചാൽ ഗൺ ഷോട്ടിലാണ് ഈ സെൻസർ നമ്മുടെ ശരീരത്തിൽ ഒട്ടിച്ച് വെക്കണത്. അപ്പോൾ അതുകൊണ്ട് യാതൊരുവിധ വേദനയും അത് ഉണ്ടാക്കുന്നില്ല. പിന്നെ ഈ ഒരു ടെസ്റ്റിന് വരുന്നൊരു ചിലവെന്ന് പറഞ്ഞാൽ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് പതിനാല് ദിവസം ഓരോ പതിനഞ്ച് മിനിറ്റിലും നമ്മളുടെ രക്തത്തിലെ പഞ്ചസാര മോണിറ്റർ ചെയ്യുന്നതിന് വരുന്നത്. അപ്പോൾ നമ്മളൊരു ഓരോ പതിനഞ്ച് മിനിറ്റിലും ഷുഗർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം ചെയ്യണേന് ഇരുപത് ഇരുപത് രൂപ കണക്കാക്കിയാൽ തന്നെ ഈ പതിനാല് ദിവസം ചെയ്യുമ്പോൾ ഈ വരുന്ന ഒരു ചിലവ് ഇതിനെക്കാട്ടും ഒത്തിരി ഭീമമായ തുകയാണ്. അപ്പോൾ ഇത്രയും ഒരു രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് ഇത്രയും ഷുഗർ റീഡിങ്സ് കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഇത്രയും ഷുഗർ റീഡിങ്സ് കിട്ടി അതൊരു ഗ്രാഫാക്കി എടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു പ്രമേഹ രോഗം അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് എല്ലാ സമയത്തും ഒരുപോലെയാണോ പോണത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞും കൂടി നിൽക്കുമ്പോൾ, ഇപ്പോൾ കുറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ കൂടി നിൽക്കുന്ന ഒരവസ്ഥ, ഈ രണ്ട് അവസ്ഥയിലും വരുന്ന ആ ഒരു വാരിയബിലിറ്റി, അതായത് മുകളിലും താഴെ നിൽക്കുമ്പോൾ വരുന്ന ആ ഒരു ഫ്ലക്ച്വേഷൻസ് ആണ് എപ്പോഴും നമ്മളുടെ മറ്റുള്ള അവയവങ്ങളെ പ്രമേഹം ബാധിക്കുന്നതിന് വലിയൊരു കാരണമാണത്. അപ്പോൾ ആ ഒരു ഗ്ലൈസെമിക് വാരിയബിലിറ്റി അല്ലെങ്കിൽ ഫ്ലക്ച്വേഷൻസ് തടയാനും ഈ പരിശോധന സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പരിശോധന നമ്മളുടെ പ്രമേഹ ചികിത്സയിൽ തന്നെ ഒരു നാഴികക്കല്ലാണ്.